PETTA METRO സ്റ്റേഷനിൽ മ്ലാവിൻ്റെ കൊമ്പുമായി ഉത്തർപ്രദേശ് സ്വദേശി അജിത് ശർമ്മ പിടിയിലായി. പേട്ടയിൽ നിന്നും സൗത്തിലേക്ക് പോകുമായിരുന്ന ഇയാളുടെ ബാഗ് സ്കാൻ ചെയ്യുന്നതിനിടയിൽ പോലീസ് CPO Sandeep, Sebin എന്നിവർക്ക് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് മ്ലാവിൻ്റെ കൊമ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് കോടനാട് വനം വകുപ്പിനെ വിവരമറിയിക്കുകയും വനം വകുപ്പെത്തി കൊമ്പും പ്രതിയെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താലേ മറ്റു വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നാണ് വിവരം.
വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കപ്പെടുന്ന ഒരു മൃഗമായ മ്ലാവിൻ്റെ കൊമ്പാണ് നമ്മളിപ്പം ഇവിടെ സ്കാനറിൽ കുടുങ്ങിയപ്പോൾ ഒരു കോടനാട് റേഞ്ച് ഓഫീസറുടെ കീഴിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇദ്ദേഹത്തെ ഞങ്ങൾ കോടനാടുള്ള മേക്കപ്പാല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. നാളെ കോടതി ഹാജരാക്കും. തുടർന്ന് അന്വേഷണം കോടനാട് റേഞ്ച് ഓഫീസർ ചെയ്യുന്നതാണ്. തിരുനെൽവേലിയിൽ നിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. കൂടുതൽ നമ്മളിനി കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ കിട്ടുള്ളൂ. കാരണം ഒന്നാമത് അന്യഭാഷ സംസാരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ആളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉത്തർപ്രദേശ്.
10 വർഷത്തോളമായിട്ട് കേരളത്തിൽ ജോലി ചെയ്യുന്നതാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ കൃത്യമായ സ്ഥലങ്ങളൊന്നും, പ്രോപ്പറായിട്ടുള്ള ജോലി ചെയ്യുന്ന സ്ഥലങ്ങളൊന്നും നമ്മളോട് ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി ചോദ്യം ചെയ്താലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.